ഹായ് കൂട്ടുകാരെ, എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനുമൊന്നും മറക്കല്ലേ. ഇന്ന് നമുക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉമ്മച്ചിക്കുട്ടിയുടെ കഥ കേട്ടാലോ? അടിപൊളി ഒരു കഥയാണ് കേട്ടോ. അപ്പം മുഴുവനായിട്ട് കേൾക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണേ. ഹാ ഡാ, എന്തായിപ്പോയി? ഉപ്പ കയറിപ്പോയോ? ആ ഉമ്മ, ഇപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ഞാൻ തിരിച്ചു വരുവാ. ആ പിന്നെ ഇത്തയും അളിയനും നേരത്തെ പോയി, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഈ വരുമ്പോൾ അൽഫാമും പൊറോട്ടയും മറ്റും വാങ്ങിക്കോ. ഓക്കെ ഉമ്മ. വർഷത്തിൽ ഒരു മാസമാണ് വാപ്പ ലീവിന് വരുന്നത്. കൃത്യം 30-ാം ദിവസം തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. ഉപ്പാനെ എയർപോർട്ടിലാക്കി തിരിച്ചു വരുന്ന വഴിയിലാണ് ഉമ്മയുടെ കോള് വന്നത്. ഓ, ഞാനാരാണെന്ന് പറയാൻ മറന്നു. എന്റെ പേര് ഫിറോസ്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് 1-2 വർഷമായെങ്കിലും ജോലിക്കൊന്നും പോയി തുടങ്ങിയിട്ടില്ല. പോണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് നടക്കുന്നേ ഉള്ളൂ. വീട്ടിൽ ഉമ്മയും ഇത്തയുമാണ് ഉള്ളത്. ഇത്തയുടെ കല്യാണം കഴിഞ്ഞ അളിയനോടൊപ്പമാണ്. ഞാനും ഉമ്മയും മാത്രമേ വീട്ടിലുണ്ടാവാറുള്ളൂ. വരുന്ന വഴി ഒരു ഹോട്ടലിൽ നിർത്തി ഒരു ഹാഫ് അൽഫാമും 5-6 പൊറോട്ടയും വാങ്ങി. അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് കിങ് ലൈറ്റും വാങ്ങി നേരെ വീട്ടിലേക്ക് വിട്ടു. വേഗം വീട്ടിലെത്തിയാൽ ഉമ്മാനെ ഒന്ന് സഹായിക്കാലോ എന്ന് കരുതിയാണ് ഫ്രണ്ട്സിനെ പോലും ഒന്ന് കാണാൻ നിൽക്കാതെ നേരെ വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തി കാർ പോർച്ചിലിട്ട് ഞാൻ ബെല്ലടിച്ചു. വീട്ടിലങ്ങനെയാണ് വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ കതകടച്ച് കുറ്റിയിടും. ഉമ്മ വന്ന് വാതിൽ തുറന്നു. ഉമ്മാനെ കണ്ട് എന്റെ കണ്ണ് തെള്ളിപ്പോയി. എന്റെ റബ്ബേ, പിങ്ക് നൈറ്റ് ഡ്രസ്സും ഇട്ട് ഉമ്മ എന്നെ നോക്കി നിന്നൊരു ചിരി ചിരിക്കുന്നു. എന്താടാ ഈ ആദ്യമായിട്ട് കാണുന്ന പോലെ വായും തുറന്ന് അന്തം വിട്ട് നിൽക്കുന്നേ, വാതിലടയ്ക്ക് എന്നും പറഞ്ഞ് ഉമ്മ ഫുഡും വാങ്ങി തിരിച്ചു നടന്നു. ഞാൻ വേഗം കതകടച്ച് പിന്നാലെ ചെന്നു. എനിക്കകെ തരിച്ച് തന്നെ നിൽക്കുകയായിരുന്നു. ആകെപ്പാടെ ആ ഒരു ശരീരം ഒന്ന് അടുക്കി പിടിക്കണമെന്നായിരുന്നു എനിക്ക് തോന്നിയത്. ഞാൻ വേഗം ഉമ്മയുടെ കൂടെ അടുക്കളയിലേക്ക് ചെന്നു. എന്നിട്ട് തിരിഞ്ഞു നിന്ന ഉമ്മയിലേക്ക് ചേർന്നങ്ങ് നിന്നു കൊടുത്തു. ഉമ്മ പെട്ടെന്ന് ചോദിച്ചു, എന്തൊരു ആക്രാന്താടാ, 30 ദിവസമായാലേ ഉള്ളൂ, ഇപ്പോൾ കുത്തി തുളയ്ക്കുമല്ലോ എന്നെ. ഇങ്ങക്ക് പിന്നെ ഉപ്പാന്റെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? പെട്ടെന്ന് ഉമ്മ തിരിഞ്ഞു നിന്നിട്ട് എന്നിലേക്ക് ചുണ്ടടുപ്പിച്ചു. എന്നിട്ട് എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. എനിക്കാണെങ്കിൽ ആകെപ്പാടെ വെയ്യാണ്ടാവുകയും ചെയ്തു. പെട്ടെന്ന് പറഞ്ഞു, ഇതിനല്ലേ ഞാനിവിടെ കാത്തു നിന്നത് ഉമ്മാന്റെ മോനെ. ഞാനാണെങ്കിൽ ആകെപ്പാടെ പൊട്ടി നിൽക്കുന്ന അവസ്ഥയിലുമായിരുന്നു. എടാ മോനെ, എന്റെ വാപ്പയ്ക്ക് നല്ല ഉശിരുള്ള സാധനമൊക്കെയാണ്, പക്ഷേ ഇതൊക്കെ ആവുമ്പോൾ സ്വന്തം മോനല്ലേ, അപ്പോൾ അതൊരു വേറെ തരമാണ്. അതുകൊണ്ടല്ലേ കഴിഞ്ഞ ഒരു മാസം എന്റെ വാപ്പ അങ്ങനെയുള്ളപ്പോൾ പോലും ഞാൻ നിന്നെ ഓർത്ത് തന്നെ നിന്നത്. ഓരോ തവണ വാപ്പ അടുത്ത് വരുമ്പോഴും ചെയ്യുമ്പോഴുമൊക്കെ ഞാൻ നിന്നെ ഓർത്തിട്ടായിരുന്നു കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആകെപ്പാടെ ഒരു തരിപ്പായിരുന്നു. നീ പണിയും പോലെ തന്നെയാണ് ഞാൻ ഓർത്ത് കിടന്നത്. അപ്പോൾ ശരീരത്തിന് കിട്ടുന്ന ഒരു തരിപ്പുണ്ട് എന്റെ പൊന്നെ.
ഹോ, എന്റെ പൊന്നുമ്മ, ഇങ്ങനെയൊന്നും പറയല്ലേ, ഇപ്പോൾ തന്നെ പൊട്ടാറായി നിൽക്കുക. ഞാൻ ആകെ ഒന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് പോട്ടെ, വാപ്പ എന്തേലും പറഞ്ഞോ? വാപ്പ കുറേ ഉപദേശമൊക്കെ തന്നു വിട്ടു. ഫോണിലധികം കളിക്കരുത്, ഉമ്മാനെ സഹായിക്കണം, ഉമ്മയ്ക്ക് എന്തെങ്കിലും നല്ലതുപോലെ ചെയ്തു കൊടുക്കണം, വൈകിട്ട് നേരത്തെ വീട്ടിലെത്തണം, രാത്രി കളിക്കാനും ഫുട്ബോളിനുമൊന്നും പോകരുത് എന്നൊക്കെ. ആ വാപ്പയ്ക്ക് അറിയില്ലല്ലോ മോന്റെ ഫുട്ബോൾ കളി എവിടെയാണെന്ന്, അതുപോലെ തന്നെ നന്നായിട്ട് എന്നെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ. പതിയെ ആ മാംസളമായ ഭാഗത്ത് തഴുകിക്കൊണ്ട് ഞാൻ പതിയെ കൈ താഴേക്ക് കൊണ്ടുപോയി. കൊള്ളാലോ, നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, ഉപ്പായ്ക്ക് വേണ്ടിയിട്ടായിരുന്നോ? അല്ല മോനെ, ഇതെന്റെ പൊന്നിന് വേണ്ടിയിട്ടാ. ഒരു മാസം കൊണ്ട് ഞാൻ ഈ ഒരു ദിവസമല്ലേ നോക്കിയിരിക്കുന്നത്. ഞാൻ പതിയെ കൈ കൊണ്ട് അവിടെ നോക്കി ഒഴിയാനായിട്ട് തുടങ്ങി. ആ ഉമ്മയാണെങ്കിൽ കണ്ണുകൾ അടച്ചു നിൽക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഉമ്മാന്റെ ഫോണിലേക്ക് ഉപ്പയുടെ കോൾ വന്നു. ഉമ്മ പെട്ടെന്ന് ഫോണെടുത്തു. സ്പീക്കറിലിടാൻ പറഞ്ഞിട്ട് ഞാൻ പതിയെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടികൾ തുടർന്നു കൊണ്ടിരുന്നു. ആ മാംസളമായ കുന്നുകളിലൊക്കെ എന്റെ കൈവിരലുകൾ അങ്ങനെ ഓടി നടക്കാൻ തുടങ്ങി. ഹാ എടി, മോനെങ്ങെത്തിയോ? ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ നിൽക്കുക. ആയിക്ക, ഓനിവിടെ എത്തി, പോയി തുടങ്ങി കളിക്കാനായിട്ടേ, ഫുട്ബോളിനോ മറ്റോ. ഉമ്മ എന്നെ നോക്കി ചിരിച്ചു. ആഹാ, അവൻ പോയി തുടങ്ങിയോ? ഞാൻ എന്തോരം പറഞ്ഞു വിട്ടതാ. ഇല്ല, പോയില്ല, ഇപ്പോൾ ഫോണിൽ കളിക്കാം. അപ്പോൾ അവൻ പക്ഷെ കളിക്കുന്നത് ഫുട്ബോളിലായിരുന്നു എന്ന് മാത്രം. എന്തേലും വേണേ കൊടുക്കണം കേട്ടോ, പൈസയൊക്കെ അക്കൗണ്ടിലുണ്ട്, അവനുമില്ലേ ചിലവുകളൊക്കെ, ഞാൻ കൊടുക്കാറുണ്ട്. ഉമ്മ ചുണ്ട് കടിച്ചുകൊണ്ട് എന്നെ നോക്കി പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ ഫ്ലൈറ്റിൽ കയറാം, അവിടെ എത്തിയിട്ട് വിളിക്കാം. ഉപ്പ ഫോൺ വെച്ചതും ഉമ്മ എന്നെ വലിച്ചടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഒരു കാര്യം. ഞങ്ങളങ്ങനെ കടിപിടി കൂടിക്കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഒരു മാസം കൊണ്ട് വിശന്നിരുന്ന എനിക്ക് ഇനിയും പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ പെട്ടെന്ന് ഉമ്മാനെയും കൂട്ടി ബെഡ്റൂമിലേക്ക് നടന്നു. ബെഡ്റൂമിലെത്തിയതും ഉമ്മായെ പിടിച്ചു തള്ളി ഞാൻ ബെഡിലേക്ക് ഇട്ടു. എന്നിട്ട് ആ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നൈറ്റിയിലേക്ക് വിരൽ കൊണ്ട് വലിച്ചു. അത് പൊട്ടി മാറിപ്പോയിരുന്നു. നല്ല ചുവന്ന തുളുത്ത മാംസളമായ കുന്നുകൾ എന്റെ മുൻപിൽ അങ്ങനെ നിന്നു. എനിക്കാണെങ്കിൽ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കാണുന്നതും അപ്പോൾ കാണുന്നതും വെവ്വേറെയല്ലേ. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഉപ്പ പണിഞ്ഞിട്ട് വെച്ചിരിക്കുകയല്ലേ. എത്ര പണിഞ്ഞാലെന്താ, കുത്തി വെച്ചതുപോലെ ഉണ്ട് ഉമ്മ. സുഖത്തിന്റെ ആ ഒരു രീതിയിൽ ഉമ്മ അങ്ങനെ കണ്ണടച്ച് കിടന്നു. ഞാനിങ്ങനെ ആദ്യം പണി തുടങ്ങിയത് മുകൾ ഭാഗത്തായിരുന്നു. ഉമ്മയ്ക്കാണെങ്കിൽ എന്നെ നന്നായിട്ട് അങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകാനും അറിയാം. അത്തരം ശബ്ദങ്ങളൊക്കെ പുറത്താക്കിക്കൊണ്ടുമിരുന്നു. മോനെ, ഞാനിപ്പോൾ ആകെപ്പാടെ വല്ലാതിരിക്കുക, ഇപ്പം തന്നെ വരൂട്ടോ. 10-30 ദിവസമായിട്ട് നിന്റെ ഉപ്പാന്റെ പണിയല്ലേ, നിന്നേക്കാളും നല്ല സാധന. ദിവസം 3-4 തവണയായിരുന്നു. അതുകൊണ്ട് തന്നെ ആകെപ്പാടെ പോയി കിടക്കുക.
അപ്പോഴേക്കും ഉമ്മ അവിടെ തെറിവിളി തുടങ്ങിയിരുന്നു. എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ പിടിച്ചു നിൽക്കാനാവില്ല എന്നറിയാം. തെറിവിളി തുടങ്ങിയ ഉമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ വരും. അങ്ങനെയാണ് പതിവ്. ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല ഉമ്മ, എനിക്കിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാലും മതി, ഉമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ നോക്കാം, ഇപ്പോൾ ഉമ്മ പൊക്കോ. അങ്ങനെ ഉമ്മയെ സ്വർഗവാതിലിൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ആ മുകളിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിരലുകൾ താഴേക്കാണ് കൊണ്ടുപോയത്. അവിടെ എൻ്റെ പണികൾ തുടങ്ങിയിരുന്നു. എനിക്കറിയായിരുന്നു ആ വിരലുകൾ കൊണ്ട് മാത്രം ഉമ്മയ്ക്കിന്ന് വിശപ്പ് മാറുമെന്ന്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതല്ല നടന്നത്. ഒരു വട്ടം വന്നു കഴിഞ്ഞ് പെട്ടെന്ന് എന്നെ വലിച്ചു കയറ്റി അങ്ങോട്ടേക്ക് എറിഞ്ഞ് എൻ്റെ മുകളിലേക്ക് കയറിയിട്ട് എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി ഉമ്മ. എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടൊന്നും തീരില്ല, ആകെ പൊട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാ, പിന്നെ ഒന്നും രണ്ടുമൊന്നും പോരല്ലോ. ഉമ്മ പതിയെ എന്തൊക്കെയോ ചെയ്യാനായിട്ട് തുടങ്ങി. നിനക്കറിയോ, നമ്മളീ പരിപാടി തുടങ്ങുന്നതിന് മുൻപേ നീ എൻ്റെ തുണികളൊക്കെ എടുത്തുകൊണ്ട് പോയി മണപ്പിക്കുന്നതും അത് നോക്കി കുലുക്കുന്നതുമൊക്കെ ഞാൻ കുറേ തവണ കണ്ടിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ മനഃപൂർവ്വം ഞാൻ കഴുകാതെ തന്നെ എൻ്റെ എത്രയോ തവണ ഊരിയിട്ടിട്ടുണ്ട്. അതൊക്കെ നീ എടുത്തുകൊണ്ട് പോയി മണപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. അത് പിന്നെ ഉമ്മ എന്തൊരു മണമാണെന്നോ, അവിടെ അങ്ങനെ തൊട്ട് കിടക്കുന്നതല്ലേ, കുറച്ചൊക്കെ നനവും കാണും. എനിക്കത് കണ്ടാൽ മതി. പിന്നെ അന്നത്തേക്കായി ഒരു 2-3 തവണത്തേക്ക്. ഓ ചെക്കാ നിൻ്റെ കാര്യം, എനിക്കറിയായിരുന്നു നീ ഒരാറ്റ സാധനമാണെന്ന്. അതുകൊണ്ടല്ലേ അത് കഴിഞ്ഞിട്ട് ഞാൻ പതിയെ പതിയെ നിൻ്റെ അടുത്തേക്ക് വന്നു തുടങ്ങിയത്. ആദ്യത്തെ ദിവസം ഞാനിങ്ങനെ അപ്പുറത്തെ ശൈല ചേച്ചിയുടെ നോക്കി ആ ഒരു പെരുപ്പും തുടുപ്പുമൊക്കെ കണ്ടിട്ട് ബാത്റൂമിൽ കയറി ഒന്ന് കുലുക്കാന്ന് കരുതിയപ്പോഴാണ് ഇങ്ങടെ കാണുന്നത്. ഞങ്ങളുടെ തുണി കിടക്കുന്ന കണ്ടപ്പോൾ ആദ്യമൊന്ന് മണപ്പിച്ച്, പിന്നെ എനിക്കതൊരു ഭ്രാന്തായിട്ട് മാറി. ആദ്യമൊക്കെ ഒരു കുറ്റബോധം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ കരുതിയെങ്കിലും പക്ഷെ പിറ്റേന്നും അത് കണ്ടപ്പോൾ പിന്നെയും തെറിച്ച് നിൽക്കുന്നു. അങ്ങനെ പിന്നെ അത് കറക്റ്റായിട്ട് തൊടുന്ന ഭാഗം തന്നെ നനഞ്ഞിരിക്കുന്ന കൂടി കണ്ടപ്പോൾ പിന്നെ എൻ്റെ പൊന്നെ എനിക്ക് കുലുക്കിയേ പറ്റുള്ളായിരുന്നു. പിന്നെ അതൊരു ശീലമായി മാറി. അതിനുവേണ്ടി തന്നെ ആയിരുന്നല്ലോ എൻ്റെ ഉമ്മച്ചി പെണ്ണ് കറക്റ്റായിട്ട് അത് അവിടെ തന്നെ ഇട്ടിരുന്നത്. അതേട്ടാ മോനെ, എനിക്കറിയായിരുന്നു. പലപ്പോഴും ഞാൻ പിന്നെ അത് കഴുകാനെടുക്കുമ്പോൾ അതിലങ്ങനെ കിടക്കുന്ന കണ്ടിട്ടുണ്ട് വട്ടത്തിൽ. എനിക്ക് അതോർത്ത് ഞാൻ എത്ര തവണ ആണോ ഉമ്മ, അത് ഞാൻ അറിഞ്ഞില്ല. പക്ഷെ അപ്പോഴേക്കും എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്ന ഉമ്മ ഒരു കിതപ്പോടെ എൻ്റെ നെഞ്ചിലേക്ക് വീണു. ആകെ തളർന്ന സ്വരത്തിൽ ഉമ്മ പറഞ്ഞു, 30 ദിവസം കൊണ്ട് ഞാൻ ഇതിനു വേണ്ടിയാണ് നോക്കിയിരുന്നത്. ഇനിയിപ്പോൾ അവളും അളിയനും ഒന്നും വന്നില്ലെങ്കിൽ ദിവസേന നീ എനിക്കിത് തരുമല്ലോ അല്ലേ? ഇതുപോലൊക്കെ തന്നെ. തീർച്ചയായിട്ടും ഉമ്മ, എനിക്കിതുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അത് നോക്കി കുലുക്കണ്ടല്ലോ. ആഹാ, അപ്പോൾ അത് നിർത്തിയോ? ഓ നിർത്തിയിട്ടില്ല, ഇനിയും ആ ബാത്റൂമിൽ അങ്ങനെ തന്നെ ഇട്ടേക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്കതുണ്ടെങ്കിലേ പറ്റുള്ളൂ. ആ ഇങ്ങനെ കണ്ടാൽ പോരെ, ഇങ്ങനെയും വേണം. അതാകുമ്പോൾ അത് വേറൊരു രീതിയാ ഉമ്മ. ആ കൊള്ളാം കൊള്ളാം, ശരി ആയിക്കോട്ടെ. ഉമ്മ അതും പറഞ്ഞ് കുലുക്കിക്കൊണ്ട് പതിയെ എഴുന്നേറ്റിരുന്ന് ചിരിക്കാൻ തുടങ്ങി.